ഹലോ, ഞാനെന്താ നോക്കിയിരിക്കുന്നതെന്നല്ലേ? വാ കാണിച്ചു തരാം. കുറച്ച് ചക്ക കിട്ടി, അപ്പോൾ കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. ദാ അച്ഛൻ അവിടെ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ കൂടെ അമ്മയുണ്ട്. അമ്മയും ഞാനും അച്ഛനോടാണ് ചക്ക ശരിയാക്കുന്നത്. കൂടെ തന്നെ ഞങ്ങളുടെ പൂച്ചയുണ്ട്. ദാ ഇരിക്കുന്ന കണ്ടില്ലേ, നോക്കിയിരിക്കുക എന്താണെന്ന്. അങ്ങനെ ചക്കയൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി ഇത് അടർത്തി കൊടുക്കേണ്ട പരിപാടി എൻ്റെയാണ്. ചക്കക്കുരുവൊക്കെ കളഞ്ഞ് ചക്ക ഞാൻ വൃത്തിയാക്കുന്നു, അച്ഛൻ അവിടെ ഇരുന്ന് അരിയുന്നു. കണ്ടില്ലേ? അങ്ങനെ ആദ്യം അരിഞ്ഞത് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അത് ഇതാ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളെടുത്തങ്ങ് മാറ്റും. അങ്ങനെ ആദ്യത്തെ ചക്ക വറുത്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം കുറച്ചിട്ട് ശരിയാവുമെന്ന് നോക്കിയിട്ടാണ് അടുത്തതിട്ട്. അങ്ങനെ അടുത്തതും ഇട്ടു, അതും അങ്ങനെ ശരിയായി. അങ്ങനെ ഞങ്ങളിന്ന് ചക്ക വറുത്തത് ഉണ്ടാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.